ഈശോമിശിഹായിൽ പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, നമ്മുടെ ഈ യോഹന്നാൻ മാംദാനയുടെ നാമത്തിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന ഫൊറോന ദേവാലയത്തിൽ ആഘോഷമായ തിരുനാൾ ദൈവമഹത്വത്തിനായിട്ട്, നമ്മുടെ ജീവിത നവീകരണത്തിനായിട്ട് നാം ആഘോഷിക്കുകയാണ്. ഈ തിരുനാൾ നമുക്കെല്ലാവർക്കും വളരെയേറെ സന്തോഷം ജനിപ്പിക്കുന്ന ഒരു സന്ദർഭമാണ്. ആ സന്തോഷം നാം പരസ്പരം പങ്കിടുകയും ചെയ്യുന്നു. ഇന്ന് ഈ തിരുനാളിനിവിടെ വരുവാനും നിങ്ങളോടൊപ്പം വിശുദ്ധ കുർബാന അർപ്പിക്കുവാനും കാരുണ്യവാനായ കർത്താവ് ഇടവരുത്തിയതിന് ഞാൻ അവിടുത്തേക്ക് നന്ദി പറയുന്നു. പെരിയ ബഹുമാനപ്പെട്ട വികാരി വർഗീസ് കൈതപ്പറമ്പിലച്ചൻ എന്നെ വശ്യമായ ചാതുരിയോടെ ഇതിനായി നിർബന്ധപൂർവ്വം ക്ഷണിക്കുകയും ചെയ്തു. അച്ഛനോടുള്ള സൗഹൃദവും അതുപോലെ തന്നെ അച്ഛൻ ഇതിനകം ചെയ്തിട്ടുള്ള പൗരോഹിത്യ ശുശ്രൂഷയുടെ മഹത്വവുമെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ഞാൻ ഈ ക്ഷണം സ്വീകരിച്ച് വരികയാണ് ചെയ്തത്. ഇതിനു മുമ്പും ഈ ദേവാലയത്തിൽ വന്നിട്ടുണ്ട്. തിരുനാളിൻ്റെ സന്ദർഭത്തിൽ തന്നെ വിശുദ്ധ കുർബാന അർപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പല മറ്റ് ശുശ്രൂഷകൾക്കായിട്ടും എത്തിയിട്ടുണ്ട്. എന്നാൽ ഈ തിരുനാൾ സന്ദർഭത്തിലെ വിശുദ്ധ കുർബാന അർപ്പണം നമുക്കെല്ലാവർക്കും വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. നാളെയാണ് പ്രധാന തിരുനാൾ. എന്ന് വരികിലും ഇന്ന് നിങ്ങളുടെ ചരിത്രപ്രസിദ്ധമായ പുഴുക്ക് തിരുനാൾ, പുഴുക്ക് നേർച്ച നടക്കുന്ന ദിവസവുമാണല്ലോ. എല്ലാ നേർച്ചകളും കാഴ്ചകളും നമ്മൾ അർപ്പിക്കുന്നവ ദൈവത്തിന് മുമ്പിൽ നമ്മുടെ ആത്മാർത്ഥതയുടെ അടിസ്ഥാനത്തിലാണ് സ്വീകരിക്കപ്പെടുക. നമ്മുടെ വിശ്വാസത്തിൻ്റെ ആഴമാണ് നമ്മുടെ നേർച്ചകളെയും കാഴ്ചകളെയും എല്ലാം അർത്ഥവത്താക്കി തീർക്കുന്നത്. നമ്മുടെ രക്ഷകനും കർത്താവുമായ ഈശോമിശിഹായുടെ ആ വിശുദ്ധ കുർബാന അർപ്പണം അതിൻ്റെ എല്ലാം കേന്ദ്രമായിട്ട് നിൽക്കുന്നു. ഈ സന്ദർഭത്തിൽ നിങ്ങൾ ഏറ്റവും അധികം സ്നാപക യോഹന്നാനെക്കുറിച്ച് കേട്ടിട്ടുള്ളവരാണ്. മാംദാന നിങ്ങളുടെ മധ്യസ്ഥനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥാനവും ശുശ്രൂഷയും നമ്മുടെ കർത്താവിൻ്റെ കാലത്തും പിന്നീട് സഭയിലും എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളവരാണ്. സ്നാപകൻ മുമ്പേ പോയവനാണ്, കർത്താവിന് മുമ്പേ പോയവൻ. ഇന്നത്തെ സുവിശേഷത്തിലും അപ്രകാരം അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നുണ്ട്. ഈശോയ്ക്ക് വഴികാട്ടിയവൻ, ഈശോയെക്കുറിച്ച് തന്നെക്കാൾ വലിയവനായിട്ട് സംസാരിച്ചവൻ, താൻ കുറയണമെന്നും അവൻ വളരണമെന്നും പറഞ്ഞവൻ, അവൻ്റെ ചെരുപ്പുകൾ ചെരുപ്പുകളുടെ വാറുകൾ അഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞവൻ, തന്നെ തന്നെ തൻ്റെ സ്ഥാനത്ത് നിർത്തിക്കൊണ്ട് തന്നെക്കാൾ വലിയവനായി ദൈവത്തിൽ നിന്ന് വന്നവനെ ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തവൻ. ഇത് വലിയ ഒരു ശുശ്രൂഷയാണ്. ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയിൽ തനിക്കുള്ള സ്ഥാനം മാത്രമാണ് മാംദാന ആഗ്രഹിച്ചതും തൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയതും. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ടല്ലോ, ആരും തങ്ങളിൽ തങ്ങൾക്കുള്ളതിൽ കവിഞ്ഞ മേന്മ ഭാവിക്കരുതെന്ന്. സ്നാപകൻ അപ്രകാരമായിരുന്നു, തനിക്കുള്ള മേന്മ മാത്രമേ ആഗ്രഹിച്ചുള്ളൂ. കാരണം അത് തന്നെ വളരെ വലുതാണ്. നമുക്കറിയാവുന്നതുപോലെ മാംദാനായുടെ ജനനവും നമ്മുടെ കർത്താവിൻ്റെ ജനനവും അടുത്തടുത്താണ് സംഭവിച്ചത്. നമ്മുടെ കർത്താവിൻ്റെ ജനനത്തിൻ്റെ മംഗളവാർത്ത മറിയം സ്വീകരിക്കുന്നതിന് ആറ് മാസം മുമ്പാണ് ഏലീശ്വ ഗർഭിണിയായതും പിന്നീട് യോഹന്നാന് ജന്മം കൊടുത്തതും. ഇതെല്ലാം നാം വിശ്വാസത്തിൽ മനസ്സിലാക്കുന്ന രഹസ്യങ്ങളാണ്. അതുപോലെ കസിൻസ് എന്ന നിലയിൽ വളരെ അടുത്ത് ജീവിച്ചവരും വളർന്നവരുമാണ് സ്നാപകൻ. ഇന്നത്തെ സുവിശേഷത്തിൽ നാം കേൾക്കുന്നു, അവർ ഒരു സ്ഥലത്ത് തന്നെ യൂദയാ പ്രദേശത്ത് ജോർദാനിൽ മാമോദീസ കൊടുത്തിരുന്നു എന്ന്. കർത്താവല്ല നേരിട്ട് മാമോദീസ കൊടുത്തത്, ശിഷ്യന്മാരാണ്. സ്നാപകൻ നേരിട്ടാണ് മാമോദീസ കൊടുത്തിരുന്നത്. അതും ജനങ്ങളെ കർത്താവിൻ്റെ രക്ഷ സ്വീകരിക്കാൻ വഴിയൊരുക്കുന്നതിന് വേണ്ടി മാത്രമായിരുന്നു. അല്ലാതെ തനിക്ക് വേണ്ടി അനുയായികളെയോ ശിഷ്യന്മാരെയോ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയല്ല. തൻ്റെ കൂടെ കൂടിയവരെയും കർത്താവിൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടുകയായിരുന്നു, ഉറപ്പുവരുത്താൻ, അവൻ തന്നെയാണ് രക്ഷകനെന്ന് ഉറപ്പുവരുത്താൻ. ആ ഉറപ്പ് സ്വീകരിച്ചതിന് ശേഷം സ്നാപകൻ പിൻവാങ്ങുകയും കർത്താവ് രംഗപ്രവേശം ചെയ്യുകയും ആണ് സംഭവിച്ചത്. സ്നാപകനിൽ നിന്ന് മാമോദീസ സ്വീകരിച്ചുകൊണ്ട് കർത്താവിൻ്റെ തൻ്റെ കർത്താവ് തൻ്റെ ദൗത്യത്തിലേക്ക് പ്രവേശിക്കുന്നു. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവനില്ല എന്നുള്ള രീതിയിൽ തന്നെ കർത്താവ് സംസാരിച്ചിട്ടുണ്ടെന്നും നമുക്കറിയാമല്ലോ. അപ്രകാരം സ്നാപകൻ്റെ മഹത്വം വളരെ വലുതാണ്. നമ്മുടെ കർത്താവിൻ്റെ ശുശ്രൂഷയോട് ചേർന്ന് കർത്താവ് സ്ത്രീകളിൽ നിന്ന് ജനിച്ചവനാണെങ്കിലും ദൈവപുത്രനാണ്. ആ വ്യത്യസ്തത നിലനിർത്തിക്കൊണ്ടാണ് കർത്താവ് പറയുന്നത് സ്നാപകൻ സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ വലിയവനാണ്. നാം ഓർക്കണം, ഈ വഴി കാണിക്കുക, വഴി ഒരുക്കുക എന്നുള്ള ദൗത്യം ബൈബിളിൽ ബൈബിളിൽ ഉടനീളമുള്ളതാണ്.
മോശയുടെ കാലം മുതൽ എല്ലാ പ്രവാചകന്മാരും തന്നെക്കുറിച്ച് പറഞ്ഞിരുന്നതെല്ലാം വെളിപ്പെടുത്തിക്കൊണ്ടാണ് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരോട് കർത്താവ് സംസാരിച്ചതും അവർ കർത്താവിനെ പിന്നീട് തിരിച്ചറിഞ്ഞതും. അപ്പോൾ അങ്ങനെ മോശയുടെ കാലം മുതലുള്ള എല്ലാ പ്രവാചകന്മാരും എല്ലാ നേതാക്കന്മാരും രാജാക്കന്മാരുമെല്ലാം കർത്താവിൻ്റെ മുന്നോടികളാണ്. അവരെല്ലാവരും ഇസ്രായേൽ ജനത്തിൻ്റെ ചരിത്രത്തിലൂടെ കർത്താവിന് വഴിയൊരുക്കിയവനാണ്. ചരിത്ര നായകനായ കർത്താവിന് ചരിത്രം കൊടുത്തവരാണ് കർത്താവിന് മുമ്പായിട്ട് അവർ. അങ്ങനെയുള്ള പ്രവാചകരിൽ അവസാനത്തവനാണ് സ്നാപകൻ. അതുകൊണ്ട് സ്നാപകൻ്റെ വഴിയൊരുക്കൽ അത് ഏറ്റവും അടുത്തുള്ളതായി. നമ്മളേതൊരു കാര്യം നടത്തിയാലും അതിന് വളരെ അകന്ന ഒരുക്കങ്ങളുണ്ട്, വളരെ അടുത്ത ഒരുക്കവുമുണ്ട്. മറ്റു പ്രവാചകന്മാരെല്ലാം അകന്ന ഒരുക്കം നടത്തിയെന്ന് വരികിൽ സ്നാപകൻ അടുത്ത ഒരുക്കം നടത്തുകയാണ്. കർത്താവിൻ്റെ ആ പരസ്യ ജീവിതത്തിനാണ് സ്നാപകൻ വഴി തുറന്നിടുന്നത്. ആ പരസ്യ ജീവിതത്തിലൂടെയും സഹനത്തിലൂടെയും മരണത്തിലൂടെയും ഉത്ഥാനത്തിലൂടെയുമാണ് കർത്താവ് നമുക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ രക്ഷ കരഗതമാക്കി തന്നത്. അപ്പോൾ ആ കർത്താവിൻ്റെ രക്ഷയുടെ മുന്നോടിയായിരിക്കുവാൻ സ്നാപകന് സ്ഥാനം ലഭിച്ചിരിക്കുന്നു. നമ്മളും മുന്നോടികളാണ്. നമ്മൾ മുന്നോടികളായിരിക്കുന്നത് കർത്താവിനല്ല. കർത്താവ് നമുക്ക് വേണ്ടി വഴി തുറന്നു തന്നു. സ്നാപകൻ കർത്താവിന് വഴികാട്ടി എന്ന് വരികിൽ യഥാർത്ഥമായ വഴി, രക്ഷയുടെ മാർഗം കർത്താവ് നമുക്ക് തുറന്നു തന്നു. അത് നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായോടുള്ള ഒരു അരുള അരുളപ്പാടിൽ നമുക്ക് വ്യക്തമാക്കി തരികയും ചെയ്തു. ഞാനാകുന്നു വഴിയും സത്യവും ജീവനും. കർത്താവാകുന്ന വഴിയിൽ നാം സത്യം കണ്ടെത്തുന്നു, ജീവൻ പ്രാപിക്കുന്നു. ഇതാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനപരമായ രഹസ്യം. കർത്താവിലൂടെ മാത്രമേ നമുക്ക് പിതാവായ ദൈവത്തിങ്കലെത്താൻ സാധിക്കുകയുള്ളൂ. കർത്താവിലൂടെ മാത്രമേ നമുക്ക് ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും യഥാർത്ഥമായ സത്യം, അവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ദൈവം ആരാണ്? അവിടുന്ന് നമ്മുടെ പിതാവാണ്, നമ്മുടെ സ്രഷ്ടാവാണ്, നമ്മെ പരിപാലിക്കുന്നവനാണ്. അങ്ങനെയുള്ള ആ ദൈവത്തിൻ്റെ ഏകമകനായ ഈശോമിശിഹായായ ഈശോമിശിഹ നമ്മെ രക്ഷിച്ചു. നമ്മെ എല്ലാവരെയും ദൈവത്തിൽ നിന്ന് കുതറി മാറിയിരുന്നവരായ നമ്മളെ ദൈവത്തിങ്കിലേക്ക് ആനയിച്ചു. അങ്ങനെ രക്ഷയുടെ ആ വഴിയിൽ നാം ഇന്നും വ്യാപരിക്കുകയാണ്. മാമോദീസ സ്വീകരിക്കുന്ന ഓരോ ക്രൈസ്തവനും ഈ വഴിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നവനാണ്. സത്യം അന്വേഷിക്കുന്നവനാണ്. സത്യത്തിന്റെ കുറിച്ചുള്ള ജ്ഞാനത്തിൽ വളരുന്നവനാണ്. സത്യത്താൽ വിശുദ്ധീകരിക്കപ്പെടുന്നവനാണ്. ദൈവത്തിൻ്റേതായ സത്തയിലേക്ക് പ്രവേശിക്കുന്നവനാണ്. മാമോദീസ മുതലുള്ള കൂദാശകളിൽ, പ്രത്യേകിച്ച് വിശുദ്ധ കുർബാനയിൽ അവനോട് താതാത്മ്യപ്പെടുന്നവനാണ്.
ദൈവത്തിൻ്റെ മക്കളായി തീർന്നവരാണ്. മക്കളെന്ന നിലയിൽ പിതാവിനോടും രക്ഷകനായ ഈശോയോടും അവിടുത്തെ ആത്മാവിനോടും ചേർന്ന് ദൈവികരായി ഭവിച്ചിരിക്കുന്നവരാണ്. അപ്പോൾ നമ്മുടെ ദൗത്യം, നാം ആർക്കാണ് വഴികാട്ടുന്നതെന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ വഴി മറ്റുള്ളവർക്ക് കാട്ടിക്കൊടുക്കുന്നവർ. നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് സഭയിലും ദൈവത്തിൻ്റെ സൃഷ്ടികളായിട്ടുള്ള മറ്റു മനുഷ്യമക്കൾക്കെല്ലാവർക്കും കർത്താവിൻ്റെ വഴി കാട്ടിക്കൊടുക്കുന്നവരാണ് നമ്മൾ. തോമാശ്ലീഹ ആ വഴി ഈ ഭാരതത്തിൽ വന്ന് നമുക്ക് കാട്ടിത്തന്നു. അതുകൊണ്ട് കർത്താവിൻ്റെ വഴിക്ക് തോമായുടെ മാർഗം, തോമായുടെ വഴി എന്ന് പോലും നമ്മുടെ പൂർവികരെ വിളിച്ചു. വളരെ അർത്ഥവത്തായ ഒരു വിളിയാണ്. അപ്പോൾ നമ്മൾ ആ മാർഗത്തിലൂടെ ചരിക്കുന്നവരെന്നുള്ള നിലയിൽ എത്രമാത്രം കർത്താവിൻ്റെ രക്ഷ പ്രാപിക്കുവാൻ ഭാഗ്യം ലഭിച്ചവരാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടായിരിക്കണം. ആ ഭാഗ്യത്തെക്കുറിച്ചാണ് അഷ്ടഭാഗ്യങ്ങളിൽ എണ്ണി എണ്ണി കർത്താവ് പറഞ്ഞത്. അതായത് കർത്താവിലുള്ള മാമോദീസായിലൂടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നാം മാമോദീസ സ്വീകരിക്കുന്ന നാൾ മുതൽ നമുക്കുള്ള ഭാഗ്യം വളരെ വലുതാണ്. ദൈവരാജ്യത്തിലെ അംഗത്വമാണ് നമുക്കുള്ളത്. ഇഹത്തിലും പരത്തിലും ദൈവത്തോടൊപ്പം ജീവിക്കാനുള്ളവരാണ് നമ്മൾ. നമ്മുടെ ജീവിതത്തിൻ്റെ പൂർണ്ണമായ അർത്ഥം ഈ രണ്ട് തലങ്ങളിലും കൂടിയാണ് പൂർത്തിയാകുന്നത്. ദൈവത്തിനുള്ളവരാണ് നമ്മൾ. ദൈവത്തിൽ നിന്ന് ഒരിക്കലും അകലാൻ പാടില്ലാത്തവർ, അകന്നു പോയാൽ ഉടനടി തിരിച്ചു വരേണ്ടവർ, അങ്ങനെ കർത്താവിനോടൊപ്പം എന്നും ആയിരിക്കേണ്ടവരാണ് നമ്മൾ. ഞാൻ പോയാൽ നിങ്ങളെയും വന്ന് കൂട്ടിക്കൊണ്ടു പോകുമെന്ന് വന്ന കർത്താവിൻ്റെ വാഗ്ദാനം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പ്രാവർത്തികമാകേണ്ടതാണ്, പ്രാവർത്തികമായിക്കൊണ്ടിരിക്കുകയുമാണ്. അപ്പോഴങ്ങനെയുള്ള ആ വഴികാട്ടൽ ദൗത്യം നമുക്കുണ്ട്. മക്കൾക്ക് മാതാപിതാക്കൾ വഴികാട്ടികളാണ്. സ്കൂളിലെ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്ക് അധ്യാപകർ വഴികാട്ടികളാണ്. നമ്മുടെ ജീവിതത്തിൽ വൈദികരായും സമർപ്പിതരായും നിയോഗിക്കപ്പെടുന്നവർ നമുക്ക് വഴികാട്ടികളാണ്, പ്രധാന വഴികാട്ടികൾ. പ്രവാചകന്മാരുടെയും രാജാക്കന്മാരുടെയും തലത്തിൽ നിന്നുകൊണ്ട് ജനത്തെ നയിക്കുന്നവർ അവരാണ്. അവരുടെ വഴികാട്ടലിനോട് ചേർന്ന് നിന്നാണ് നാം മറ്റുള്ളവർക്ക് വഴികാട്ടേണ്ടത്. ക്രൈസ്തവർക്ക് മാത്രമല്ല, ദൈവ ദൈവത്തിൻ്റെ സൃഷ്ടികളായിട്ടുള്ള എല്ലാ സഹോദരീ സഹോദരന്മാർ, അവരേത് മതവിശ്വാസത്തിലും ഏത് സംസ്കാരത്തിലും ഏത് ഭാഷ സംസാരിക്കുന്നവരുമൊക്കെ ആയാലും അവർക്കും നാം വഴികാട്ടേണ്ടിയിരിക്കുന്നു. കാരണം നമുക്ക് ലഭിച്ചിരിക്കുന്നത് വലിയ ഒരു സൗഭാഗ്യമാണ്. നമുക്ക് നാം കണ്ടെത്തുന്നത് ഏറ്റവും വലിയ കണ്ടെത്തൽ കണ്ട് കണ്ടുപിടുത്തമാണ്.
നാം പ്രാപിക്കുന്നത് ദൈവത്തിൻ്റെ ജീവൻ തന്നെയാണ്. ഇപ്രകാരമുള്ള നമ്മുടെ അവസ്ഥ നമുക്ക് ഒളിച്ചു വെക്കാൻ സാധിക്കില്ല. കർത്താവ് പറയുന്നത് പോലെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന പ്രകാശം നിങ്ങൾ പറയുടെ കീഴിൽ ഒളിച്ചു വെക്കരുത്. അത് ദീപപീഠത്തിന്മേൽ വെച്ച് മറ്റുള്ളവർക്ക് പ്രകാശം പകരണം. ദീപപീഠത്തിൽ വയ്ക്കപ്പെട്ടിരിക്കുന്ന വിളക്കുകളാണ് നമ്മൾ ഓരോരുത്തരും. നമ്മൾ കർത്താവായ ഈശോ മിശിഹായ്ക്ക് വഴികാട്ടുന്നു. ഈശോയുടെ പിന്തുടർച്ചയായ സഭയുടെ കൂട്ടായ്മയെ ലോകത്തിന് സംഭാവന ചെയ്യുന്നു. കുടുംബത്തിൽ കൂട്ടായ്മ, ഇടവകകളിൽ കൂട്ടായ്മ, സഭയിൽ കൂട്ടായ്മ. ആ കൂട്ടായ്മയുടെ സ്നേഹത്തിൻ്റെ ഐക്യത്തിൻ്റെ ആ സന്ദേശം നാം മറ്റുള്ള മറ്റുള്ളവർക്ക് പകരുന്നു, മാതൃകകളായിട്ട് ജീവിക്കുന്നു. ഇപ്രകാരമുള്ള ഈ മാതൃക നാം എത്രമാത്രം ശരിയായി പാലിക്കുന്നു എന്നതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ചിന്തനീയമായിട്ടുള്ളത്. തിരുനാൾ വേളകളിലും ഇതുപോലെയുള്ള രക്ഷാകരമായ സന്ദർഭങ്ങളിലുമെല്ലാം നാം മനസ്സിൽ കൊണ്ടുവരേണ്ടത് എൻ്റെ ജീവിതം എപ്രകാരം കർത്താവിന് വഴികാട്ടുന്നതാണ്, കർത്താവിൻ്റെ മാർഗം മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നതാണ് എന്നുള്ള രീതിയിൽ ചിന്തിക്കാനും പ്രാർത്ഥിക്കാനും നമുക്ക് കഴിയണം. നാം നമ്മിൽ തന്നെ ആരുമല്ല. നാം വലിയവരായിരിക്കുന്നത് ദൈവത്തിലാണ്. നമ്മെ തെരഞ്ഞെടുത്തവനായ നമ്മുടെ കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹായിലാണ് നമ്മുടെ മഹത്വം. ആ മഹത്വമാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കേണ്ടതും ഭാവിയിൽ പൂർത്തീകരിക്കേണ്ടതും. ദൈവത്തിൻ്റെ മഹത്വം കർത്താവിൻ്റെ ജനനം മുതൽ ഈ ഭൂമിയിൽ നമ്മുടെ നമ്മുടെ ഭാഗധേയമായിരിക്കുകയാണ്. മാലാഖമാർ പാടിയതെങ്ങനെയാണ്? അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം. നമ്മുടെ വിശുദ്ധ കുർബാനയിൽ പറയുന്നത് പോലെ ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും. നമുക്കെല്ലാം കൈവന്നത് ആ രക്ഷകനിലൂടെയാണെന്നുള്ള ബോധ്യത്തോടുകൂടി നമ്മുടെ ജീവിതത്തെ ധന്യമാക്കുന്ന ഈ ചിന്തകൾ മനസ്സിൽ സൂക്ഷിക്കാൻ പ്രിയമുള്ളവരെ, സ്നാപകൻ കർത്താവിന് വഴികാട്ടി എന്ന് വരികിൽ നമുക്ക് നമ്മുടെ സഹോദരീ സഹോദരന്മാർക്ക് വഴികാട്ടാം. അങ്ങനെയുള്ള വഴികാട്ടികളായിട്ട് മാത്രം നമ്മെ തന്നെ കാണാൻ നമുക്ക് കഴിയണം. നമ്മുടെ ജീവിതം എളിയ ശുശ്രൂഷയാണ്. നാം അത് സ്വീകരിച്ചിട്ടുള്ളവർ. നാം ഒന്നും സ്വന്തമായിട്ട് കൈമുതൽ ഉള്ളവരല്ല. നാം ആരും എന്തെങ്കിലുമായിട്ടല്ല ഈ ലോകത്തിലേക്ക് വന്നത്. ഒന്നുമില്ലാത്തവരായി വന്നു, ഒന്നുമില്ലാത്തവരായി ഇവിടെ നിന്ന് പോവുകയും ചെയ്യണം. അതിനിടയിൽ നമ്മൾ സമ്പാദിക്കുന്നത് യഥാർത്ഥത്തിൽ മിശിഹായിലുള്ള ജീവിതമാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ എനിക്ക് ജീവിതം ക്രിസ്തുവാണ്, എനിക്ക് ജീവിതം ക്രിസ്തുവാണ്. മരണമെടുത്തപ്പോൾ പറഞ്ഞു മരണം എനിക്ക് ലാഭവുമാണ്. അപ്പോൾ അങ്ങനെ കർത്താവിനോടുകൂടി ഇവിടെയും അവിടെയുമായിരിക്കുവാൻ ഭാഗ്യം ലഭിച്ചിരിക്കുന്ന നമ്മൾ അത് നമ്മൾ കാത്തു സൂക്ഷിക്കുക. മിശിഹ നമ്മോടുകൂടി ഉണ്ടെങ്കിൽ അത് നമുക്ക് ഏറ്റവും വലിയ സമ്പത്താണ്. വിശുദ്ധ അൽഫോൻസാമ്മ സഹനത്തിൻ്റെ തീച്ചൂളയിൽ കിടന്ന് ജീവിതം മുന്നോട്ട് നീക്കിയ സന്ദർഭത്തിൽ പോലും മറ്റുള്ളവരെ സഹനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ മതി, അതൊന്നും എനിക്ക് സാരമില്ല, എനിക്ക് ഈശോ മാത്രം മതി, എനിക്ക് ഈശോ മാത്രം മതി. അപ്പോൾ അങ്ങനെയുള്ള ഈശോയിൽ ശരണം വെച്ച് ജീവിക്കുന്നവരാണ് വിശുദ്ധരായിട്ട് പിന്നീട് മാറുന്നത്. ഒരിക്കലും മദർ തെരേസ കൽക്കട്ടയിലെ തെരുവിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി ഭിക്ഷ യോജിച്ച് യാചിച്ചുകൊണ്ട് പോയ സന്ദർഭത്തിൽ ആരോ മദറിൻ്റെ പാത്രത്തിലേക്ക് തുപ്പിയതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ മദർ പറഞ്ഞ വാക്കുകൾ, അതെനിക്കുള്ളതാണ്, പക്ഷേ എൻ്റെ മക്കൾക്കുള്ളത് തരിക എന്ന്. പ്രകാരം നമ്മുടെ ജീവിതത്തിൽ കണ്ടെത്തുന്നവർക്കെല്ലാം കർത്താവിനെ കാണിച്ചു കൊടുക്കുവാൻ നമുക്ക് കഴിയണം. കർത്താവിനെ അവതരിപ്പിക്കുവാൻ നമുക്ക് സാധിക്കണം. പാവപ്പെട്ടവരിൽ കർത്താവിനെ കാണുന്ന നാം എല്ലാവരിലും കർത്താവിനെ കാണേണ്ടവരാണ്. കർത്താവ് ഈ ലോകത്തിൽ എല്ലാ മനുഷ്യരോടും താതാത്മ്യപ്പെട്ടിരിക്കുകയാണ്. തൻ്റെ മനുഷ്യ അവതാരത്തോടുകൂടി എല്ലാവരിലും മിശിഹായുടെ സാന്നിധ്യം കുറവ് കുറഞ്ഞ തോതിലും വളർന്ന തോതിലും ഒക്കെ ഉണ്ട്. അതെത്രമാത്രം വളരുന്നുവോ അതിനനുസരിച്ച് നമ്മുടെ വിശുദ്ധി പ്രകാശിതമാകും. അങ്ങനെയുള്ള വിശുദ്ധ ജീവിതത്തിലേക്കാണ് എല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നത്. എല്ലാവരും അപ്രകാരമുള്ള വിശുദ്ധി പ്രാപിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. പ്രിയമുള്ള ആത്മായ സഹോദരി സഹോദരന്മാരെ, നിങ്ങളുടെ ശുശ്രൂഷകളിൽ നിന്ന് കൂടുതൽ സമൂഹത്തിൽ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന ഒരു കാലഘട്ടമാണ്. എത്രയോ ആത്മായ ശ്രേഷ്ഠരായിട്ടുള്ള ആളുകൾ പാവപ്പെട്ടവരെ സ്വീകരിച്ച് അവരെ സംരക്ഷിക്കുന്നു. ആകാശപ്പറവുകളെന്ന് വിളിക്കപ്പെടുന്ന വീടും കൂടുമില്ലാത്ത ആളുകളെ പാതയോരങ്ങളിൽ നിന്നും ശേഖരിച്ച് സംരക്ഷിക്കുന്നു. നൂറ്റിക്കണക്കാളുകൾ സംരക്ഷിക്കപ്പെടുന്ന, അൽമാരാൽ സംരക്ഷിക്കപ്പെടുന്ന ഭവനങ്ങൾ ഈ കേരളത്തിലെ ഉടനീളം ഉണ്ടായി. ഈ പ്രചോദനം നിങ്ങൾക്ക് എവിടെ നിന്ന് ലഭിക്കുന്നു? നിങ്ങളുടെ വിശ്വാസത്തിൽ നിന്ന്. അതുകൊണ്ട് നമ്മുടെ ജീവിതം എപ്പോഴും സ്നേഹത്തിലൂടെ കാരുണ്യത്തിലൂടെ പ്രവർത്ത പ്രവർത്തന നിരതമാകുന്നതാകണം. പൗലോസ് ശ്ലീഹ പറഞ്ഞു, വിശ് സ്നേഹത്തിലൂടെ പ്രവർത്തന നിരതമാകുന്ന വിശ്വാസമാണ് നിങ്ങൾക്ക് രക്ഷ നൽകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്നേഹം ഇന്ന് അൽമായ സഹോദരി സഹോദരന്മാർ വളരെയേറെ പ്രകാശിപ്പിക്കുന്നു. മിഷൻ രംഗങ്ങളിൽ ചെന്ന് പാവപ്പെട്ട മിഷനറിമാരോട് ചേർന്ന് നിന്ന് അവരുടെ ജീവിതാനുഭവങ്ങളിൽ പങ്കുചേർന്ന് അവിടെ ക്രിസ്തുവിന് സാക്ഷ്യം നൽകിക്കൊണ്ട് പാവപ്പെട്ടവർക്ക് വിദ്യാഭ്യാസം നൽകി അവർക്ക് ജീവിത സൗകര്യങ്ങൾ എത്തിച്ചു കൊടുത്ത് ഒക്കെ പ്രവർത്തിക്കുന്ന അൽമായർ ഇന്നുണ്ട്. കുടുംബങ്ങളായിട്ട്, വ്യക്തികളായിട്ട്, ജോലിയിൽ നിന്ന് ഒരു വർഷത്തേക്ക് ലീവെടുത്ത് പോലും പോയി പ്രവർത്തിക്കുന്ന അനേകരെ എനിക്കറിയാം. ഇപ്രകാരമുള്ള കർത്താവിൻ്റെ സാക്ഷ്യം ഈ ലോകത്തിൽ തുടരുന്നുണ്ട്. അതുകൊണ്ട് ക്രൈസ്തവർക്ക് മാത്രമല്ല, ഇതര മതവിശ്വാസികൾക്ക് പോലും മിശിഹായെ നൽകിക്കൊണ്ട് നമുക്ക് മറ്റുള്ളവർക്ക് വഴി കാണിക്കാം. കർത്താവിൻ്റെ സ്നേഹം പങ്കിടാം. അവിടുത്തെ രാജ്യം സംസ്ഥാപിതമാക്കാം. അവിടുന്ന് നമുക്ക് വച്ചു നീട്ടിയ ആ ജീവൻ പ്രാപിക്കാം. ആ ജീവൻ ഈ വിശുദ്ധ കുർബാനയിൽ നമ്മൾ അനുഭവിക്കുകയാണ്. ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും ഈ തിരുനാളിൻ്റെ മംഗളങ്ങൾ ആശംസിക്കുന്നു. ഇതിൻ്റെ സന്തോഷം പകരുന്നു. നിങ്ങളെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ വിരമിച്ച ജീവിതത്തിലാണെന്ന് നിങ്ങൾക്കറിയാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.